നമ്മൾ ഉദ്ദേശിച്ചത് കേരള ഫിലിം ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഒരു അംഗം എന്ന നിലയിൽ, ഇത് കൂടാതെ ഞങ്ങളുടെയൊക്കെ സുഹൃത്തും വഴികാട്ടിയൊക്കെ ആയി നിന്ന അദ്ദേഹത്തിനും അറിയാം, അതായത് ഈ പറഞ്ഞ ആന്റണി പെരുമ്പാവൂരിനും അറിയാം, അദ്ദേഹത്തിനെ മാനഹാനി വരുത്ത എന്ത് കാരണം പറഞ്ഞാലും അത് ഞങ്ങൾക്ക് താല്പര്യമില്ല.
അടുത്ത സംശയമാണ്.
ഈ പറഞ്ഞ ഞങ്ങളതിനെ ആൻസർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം അത് കാരണം അങ്ങനെയുള്ളൊരു കുറിപ്പ് പിൻവലിച്ച് ഇവിടെ സമർപ്പിക്കേണ്ടത്. അതിന് ഒരാഴ്ച സമയം കൊടുത്തിട്ടുണ്ടെന്ന് ലെറ്റർ പോയിട്ടുണ്ട്. ഒരു മെമ്പർ എന്നുള്ള നിലയിൽ നമുക്കത് ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ മറുപടി വരട്ടെ. അപ്പം ഒരാഴ്ച കൂടി തന്നെ ഞങ്ങളുടെ ഈ സൂചനാ സമരത്തിൻ്റെ ഡേറ്റും ഗവൺമെൻറ്റിനെതിരായിട്ട് നടത്തുന്ന ഡേറ്റും അതിൻ്റെ മെമ്മോറാണ്ടങ്ങളൊക്കെ പബ്ലിസിറ്റി ചെയ്തു. അപ്പം അതിന് എന്ത് കാരണങ്ങൾ പറഞ്ഞാലും നിർത്തിയിരുന്നു. നിങ്ങൾ ചോദിക്കുന്ന അതിന് കാരണം പറഞ്ഞിരുന്നു, എന്ത് കാരണം പറഞ്ഞു, എന്ത് വികാരം കൊണ്ട്, ഇതൊന്നും അല്ല ഇവിടെ കാര്യം. അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ല അതിന് ഉപയോഗിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആരും അറിയപ്പെടാത്ത ആളല്ല. ചേംബറിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒന്നും ആരും അറിയപ്പെടാത്ത ആൾക്കാരാണ്. മിസ്റ്റർ വിജയകുമാറുണ്ട് ഇവിടെ, അദ്ദേഹം ആരും അറിയപ്പെടില്ല. അങ്ങേർക്ക് അമർഷമുണ്ടെങ്കിൽ നേരിട്ട് പറയാൻ മടിയാണെങ്കിൽ അവർ ഇവരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാം. ആ കോണ്ടാക്ട് ചെയ്തിട്ട് വളരെ മോശമായി പോയി എന്ന് പറയാം. അല്ലാതെ എന്ത് കാരണം പറഞ്ഞുകൊണ്ടും ആരെയും എന്തും പറയാം എന്നുള്ളൊരു വെല്ലുവിളി ടോട്ടൽ ഇൻഡസ്ട്രിയിൽ ഞങ്ങൾ പണം മുടക്കുന്ന ആൾക്കാരുടെ സംഘടനയാണ് Kerala Film Chamber of Commerce. Theatre ഉടമകൾ, പ്രൊഡ്യൂസേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. അപ്പോൾ അവർ അവരെ ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ അങ്ങനെയുള്ള ആൾക്കാർ ചോദ്യം ചെയ്യട്ടെ. അല്ലാതെ ഇതൊരു ശരിയായ നടപടിയായിട്ട് പൊതുവെ ആർക്കും തന്നെ തോന്നുന്നില്ല. അതുകൊണ്ടാണ് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തത്.
ഈ അവിടെ ഒരു ചേർത്ത് അതിനകത്ത് ഒരു രണ്ട് കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടി ചോദിച്ചതാണ്.
ഒന്നും ക്ലിയർ ചെയ്യേണ്ട കാര്യമില്ല.
അവിടെ പറഞ്ഞ ഒരു കാര്യം
ചേംബറിന് ബോധ്യമായ ഒരു കാര്യം ഞങ്ങൾ എന്തിനാ പിന്നെ ക്ലിയർ ചെയ്യണത്? ഈ സമൂഹത്തിൽ ക്ലിയർ ചെയ്യേണ്ട കാര്യമുണ്ടോ? ചേംബറിന്റെ കമ്മിറ്റിക്ക് ബോധ്യമായ കാര്യം ഞങ്ങൾ ഡിക്ലെയർ ചെയ്തു. പിന്നെ അതിന് ഞങ്ങൾ വിശദീയമായിട്ട് അതാണ് ഇതാണെന്ന് ഇവിടെ വിളമ്പേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ടല്ല അതിന്റെ ആൻസർ ഇല്ലില്ല, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
അവിടെ സമരമോ ഇരിക്കെ പറഞ്ഞല്ലോ. അവിടെ സമരത്തെ ചോദ്യം
മനസ്സിലായി? ഞങ്ങൾക്ക് ബോധ്യമായ ഒരു കാര്യത്തിൽ ഞങ്ങളെന്തിനാ മറ്റുള്ളവരെ അത് ആക്കണം? ഞങ്ങളുടെ പ്രസിഡന്റും സെക്രട്ടറിക്കും മറ്റുള്ള ഈ അഫിലിയേറ്റ്സിനും ഒക്കെ ബോധ്യമായ ഒരു കാര്യം ആ കുറിപ്പ് എല്ലാവരും കണ്ടതാണല്ലോ. പിന്നെ എന്തിനാ നിങ്ങളടുത്ത് അതിനെപ്പറ്റിയുള്ള വിശദീകരണം അദ്ദേഹത്തിനോട് പോയി ചോദിക്കും, അതല്ലേ ശരി.
ഈ സമരത്തിന്റെ കാര്യത്തിലും വിട്ടുവീഴ്ച. ഇപ്പൊ ഫെഫ്ക സമരത്തിനുണ്ടോ?
എന്റെ പൊന്നോ, ഇത് ഇത് പണ്ടും ഫെഫ്കയൊന്നും അല്ല സമരം ചെയ്തേക്കണത്.
ഫെഫ്കയുടെ സപ്പോർട്ട് വേണ്ടല്ലോ.
ഇവിടെ സമരം ചെയ്തേക്കുന്നത് പ്രൊഡ്യൂസേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, എക്സിബിറ്റേഴ്സ് ആണ്. Kerala Film Chamber of Commerce ചരിത്രം പഠിച്ചാൽ അറിയാം എങ്ങനെയൊക്കെയാണ് ഇവിടെ സമരം നടന്നേക്കണേന്ന്. ഞങ്ങൾക്ക് ഫെഫ്കയും വേണ്ട, അമ്മയും വേണ്ട, ആരും വേണ്ട സമരത്തിന്. ഇവിടെ കളിക്കാൻ തിയേറ്റർ ഇല്ല, പ്രൊഡക്ഷന്റെ ആളില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരിട്ട് ഷൂട്ട് ചെയ്യും, ആരിട്ട് നടത്തും? അങ്ങനെ ചെയ്യുന്ന പട- പടങ്ങളെ പറ്റി നമുക്ക് വിലയിരുത്താം. പിന്നെ ഇപ്പോഴല്ല അതിനെ പറ്റിയൊക്കെ മുൻ ഒരു ആ, വെല്ലുവിളിയായിട്ട് മുമ്പോട്ട് പോകേണ്ടത്. ഞങ്ങൾക്ക് അതിനെ വെല്ലുവിളിക്കാനുള്ള സമയമില്ല. ഗവൺമെന്റിനോട് ആദ്യം വെല്ലുവിളിക്കട്ടെ, അതിനുശേഷം അതിന്റെ കാര്യങ്ങൾ വരട്ടെ, അതിനുശേഷം മറ്റുള്ള വിഷയങ്ങൾ വരട്ടെ, വന്നിട്ട് ഇൻഡെഫിനിറ്റ് സ്ട്രൈക്കിലേക്ക് പോകട്ടെ.
ഗവൺമെന്റിന് ആദ്യം മെമ്മോറാണ്ടം കൊടുത്തതിന് ശേഷം പരിഹരിച്ചില്ലെങ്കിലാണ് സമരമായിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാണ്.
അല്ല, ആ, അത് ഈ വൺ ഡേ ടോക്കൺ സ്ട്രൈക്ക് എന്തായാലും ഉണ്ടാവും.
സൂചനാ പണിമുടക്കല്ലേ?
സൂചനാ പണിമുടക്ക് എന്ന് പറയുന്ന ഒരു സാധനം, അത് പ്രൊഡ്യൂസേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, എക്സിബിറ്റേഴ്സ് അടക്കമുള്ള ആൾക്കാർ പ്രൊഡക്ഷൻ അടക്കം നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു സ്തംഭനാവസ്ഥ ഒരു ദിവസത്തേക്കുണ്ടാവും. അത്രയേ ഉള്ളൂ.
സൂചനാ പണിമുടക്ക് എന്നാണ്?
ഡേറ്റ് തീരുമാനിക്കേണ്ടത് ഒരാഴ്ച.
ഒരാഴ്ചക്കുള്ളിൽ പറയും, ഒരാഴ്ച.
ഇന്നിപ്പോൾ ചേംബറിന്റെ അഫിലിയേറ്റ്സ് ആണ് പ്രൊഡ്യൂസേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, എക്സിബിറ്റേഴ്സ്. അതിൻ്റെ എല്ലാം ഭാരവാഹികളും പ്രസിഡന്റുമാരും ഇവിടെ ഉണ്ട്. നാളെ നാളെ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങളുടെ അഫിലിയേറ്റ്സിൻ്റെ എല്ലാം എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേരുകയാണ്. അപ്പം മൂന്ന് നാല് ദിവസത്തേക്കുള്ളിൽ അവർ ഡേറ്റ് ഞങ്ങളെ അറിയിക്കും. ആ ഡേറ്റ് അനുസരിച്ച് ഒരു കോമൺ ഡേറ്റ് ചേംബർ അനൗൺസ് ചെയ്യും. അന്ന് മലയാള സിനിമ സ്തംഭിക്കും. ഒരു തിയേറ്ററിലും ഒരു പ്രൊഡക്ഷൻ ഉൾപ്പെടെ ഒന്നും നടക്കില്ല. അന്ന് സൂചനാ പണിമുടക്ക് ഏതെങ്കിലും വ്യക്തികൾക്കെതിരെയല്ല, സംഘടനകൾക്കെതിരെയല്ല. ഞങ്ങളുടെ വിവിധ ആവശ്യങ്ങളുണ്ട്. അത് ഇൻഡസ്ട്രി ആയിട്ട് പ്രഖ്യാപിക്കണം. കറണ്ട് ചാർജ് പ്രശ്നമുണ്ട്, തിയേറ്ററുകാരുടെ പ്രശ്നമുണ്ട്, ഞങ്ങളുടെ ഡബിൾ നികുതിയുണ്ട്, ട്രിപ്പിൾ നികുതിയുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു അമ്മ സംഘടനയ്ക്കെതിരായിട്ടൊന്നുമല്ല. അപ്പൊ അമ്മ സംഘടനയ്ക്കെതിരെ ചേംബർ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് സമരത്തിലില്ല. മറിച്ച് ഞങ്ങൾ സമരം ചെയ്യല്ല, ഞങ്ങൾ അവരോട് പറയുകയാണ്, ഞങ്ങൾ ഡിമാൻഡ് ഇൻഡസ്ട്രി സർവൈവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വേജസ് കുറയ്ക്കണം, അതനുസരിച്ച് നിർമ്മാണ ചെലവ് കുറയണം. അങ്ങനെ നിർമ്മാണ ചെലവ് കുറഞ്ഞ് നല്ല പടങ്ങൾ ഇവിടെ ഉണ്ടാവണം. പലരും ചോദിക്കും, നിങ്ങൾ ചോദിക്കും ക്വാളിറ്റിയുള്ള പടങ്ങൾ ഉണ്ടാകാത്തത്, ക്വാളിറ്റി ഉണ്ടാകാത്ത പടങ്ങൾ ഉണ്ടാകാത്തത് നിർമ്മാണ ചെലവിന്റെ ഭൂരിപക്ഷം അങ്ങനെ പോകാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തിക്കെതിരെ അല്ല, മറിച്ച് ഇൻഡസ്ട്രിയുടെ ആവശ്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അത് ആ സൂചനാ പണിമുടക്കിൽ കഴിഞ്ഞ് ചർച്ചകൾ നടന്നത് പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകാനാണ് എല്ലാ അഫിലിയേറ്റ്സും തീരുമാനിച്ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ.
എക്സിബിറ്റേഴ്സിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് നിങ്ങളോട് പലതവണ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പം പിന്നെ ഒന്ന് double taxation, G S T തന്നെ വലിയ പിന്നെ വലിയൊരു പിന്നെ തോതിലാണ് ജി എസ് ടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ സംസ്ഥാന ഗവൺമെന്റിനൂടെ എന്റർടൈൻമെന്റ് ടാക്സ് കൂടി പിന്നെ ഏർപ്പെടുത്തിയപ്പോഴത്തേക്ക് തിയേറ്ററുകാർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുകയാണ്. ടോട്ടൽ കളക്ഷൻ്റെ തേർട്ടി പെർസെൻ്റാണ് തിയേറ്ററുകാർ ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നൂറ് രൂപ കളക്ഷൻ വന്നു കഴിഞ്ഞാൽ മുപ്പത് രൂപയാണ് ഗവൺമെന്റിലേക്ക് പോകുന്ന എമൗണ്ട്. അതിൻ്റെ പ്രൊഡ്യൂസർക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് താഴെയുള്ള എമൗണ്ടേ കിട്ടും. അപ്പോൾ ആ ഒരു സ്ഥിതി മാറണം. എന്റർടൈൻ എന്ത് കാര്യത്തിനും തിയേറ്ററുകാരുടെ കുത്തിപ്പിഴിഞ്ഞ് കാശെടുക്കാമെന്നുള്ളൊരു സമീപനം ഗവൺമെന്റ് മാറ്റണം.